പ്രഭാത പ്രാർത്ഥന. പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ഉം 5-ഉം തിരുവചനങ്ങൾ. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. തപസ്സുകാലം 4-ാം ഞായർ. കരുണാമയനായ തമ്പുരാനെ, ഈ പുതിയ ദിനം അങ്ങേ സ്തുതിക്കുവാനും ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്ക് ദാനമായി നൽകിയതിന് ഒരായിരം നന്ദി. ലോകം രക്ഷ പ്രാപിക്കേണ്ടതിന്, ഞാൻ രക്ഷ പ്രാപിക്കേണ്ടതിന്, ഞങ്ങൾ രക്ഷ പ്രാപിക്കേണ്ടതിന്, ഈ ലോകം മുഴുവൻ, ലോകത്തിലെ സകല മനുഷ്യരും രക്ഷ പ്രാപിക്കേണ്ടതിന് അങ്ങേ പ്രിയപുത്രനെ ഞങ്ങൾക്ക് നൽകി രക്ഷിച്ചു. ഞങ്ങളാരും നശിച്ചു പോകുന്നത് അങ്ങേക്ക് ഇഷ്ടമില്ല. ഞങ്ങളെല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് അങ്ങ് സ്വപുത്രനെ ഞങ്ങൾക്ക് നൽകി രക്ഷിച്ചത്. ആ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് നന്മ പ്രവർത്തിക്കുന്നവരുടെ സംഘത്തിൽ ഞങ്ങളെയും ചേർക്കണമേ. ഞാൻ യേശുക്രിസ്തുവിനാൽ രക്ഷിക്കപ്പെട്ടവനായതിനാൽ ഒരിക്കലും അന്ധകാര ശക്തികൾക്ക് അടിമപ്പെടാതെ ജീവിക്കേണ്ടവരാണ് എന്ന സത്യം എൻ്റെ ശ്വാസത്തിൽ തന്നെ ഓരോ നിമിഷവും ഉണ്ടായി എൻ്റെ ജീവിതം പ്രകാശമാനമാക്കണമേ. അതിനായി ഞാൻ ചെയ്തു പോയ തെറ്റുകൾ, പാപങ്ങൾ, സാത്താൻ്റെ പ്രവൃത്തികൾ അവയെല്ലാം ഓർത്ത് പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്ത് നന്മ പ്രസരിപ്പിക്കുന്നവരായി മാറാൻ കൃപ ചെയ്യണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മദർ തെരേസ. പരിചയമില്ലെങ്കിൽ ചോദിക്കുക. ചോദിക്കുന്നതിൽ നാണക്കേടില്ല. മറിച്ച് അറിയാം എന്ന് ഭാവിച്ച് അറിവില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്.